തിരുവനന്തപുരം അരുവിക്കരഡാമിൽ മൃതദേഹം കണ്ടെത്തി. ഡ്രഡ്ജിംഗ് നടക്കുന്നിടത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ഒഴുകിയെത്തിയ മൃതദേഹമെന്നാണ് നിഗമനം. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, എത്ര ദിവസം പഴക്കമുള്ളതാണ് മൃതദേഹം?
എത്ര ദിവസത്തോളം പഴക്കമുണ്ടെന്ന് എന്നതിൽ വ്യക്തതയില്ല ദിവ്യ. പക്ഷേ മൃതദേഹം കണ്ടെത്തിയത് അരുവിക്കര ഡാമിന്റെ അണക്കെട്ടിന്റെ റിസർവ് റിസർവോയറിൽ നിന്നാണ്. ഇവിടെ ഡ്രഡ്ജിങ് നടക്കുന്നിടത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ഒഴുകിയെത്തിയ മൃതദേഹം എന്നാണ് നിഗമനം. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ആദ്യം തന്നെ ഈ മൃതദേഹം കണ്ടത്. ഇതിലൊരു സംശയമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ മൃതദേഹത്തിന്റെ ഈ മൃതദേഹം കണ്ടെത്തിയതിന്റെ സമീപ പ്രദേശത്ത് നിന്നും നാല് ദിവസത്തോളം നിർത്തിയിട്ട ഒരു ബൈക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബൈക്ക് തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ബൈക്കാണ്. ഈ ബൈക്ക് മരിച്ചയാളിന്റേതാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ ഇത് ഇത്തരത്തിൽ ഇയാളുടെ ബൈക്കാണോ എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ആര്യനാട് പോലീസ് പരിധിയിലാണ് ഈ ബൈക്ക് കണ്ടെത്തിയത്. മൃതദേഹമുള്ളത് അരുവിക്കര പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. ഇരു പോലീസ് സ്റ്റേഷനുകളും ഇപ്പോൾ ഈ ബൈക്കിന്റെയും മൃതദേഹത്തിന്റെയും കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
ദിവ്യ.
യെസ്, അരുവിക്കര ഡാമിലാണ് ഡ്രഡ്ജിംഗ് നടക്കുന്നതിനിടെ മൃതദേഹം കണ്ടെത്തിയത്. ആരുടേതെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. സനിസയാണ് വിവരങ്ങൾ നൽകിയത്.